നമസ്കാരം. ഗാസയിൽ തൊടാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം അമേരിക്കയിലുണ്ടായ പ്രതിഷേധം ഇപ്പോൾ പുതിയ വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. പ്രതിഷേധം കനത്തതിനെ തുടർന്ന് ഗാസയിലേക്ക് സൈന്യത്തെ അയക്കില്ലെന്ന് ട്രംപ് വ്യക്തമാക്കേണ്ടി വന്നെങ്കിലും ഇസ്രായേൽ സൈന്യം ഗാസയെ അമേരിക്കക്കായി പിടിച്ചു നൽകുമെന്ന പ്രഖ്യാപനമാണിപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും അമേരിക്കയിലെ പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. ഗാസ ഏറ്റെടുക്കാനും ഫലസ്തീനികളെ പുനരധിവസിപ്പിക്കാനുമുള്ള നിർദ്ദേശത്തിന്റെ പേരിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ സ്വീകരിക്കുവാനാണ് ഒരു വിഭാഗം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ടെക്സസിൽ നിന്നുള്ള അമേരിക്കൻ കോൺഗ്രസ് പ്രതിനിധി അൽഗ്രീനാണ് ഈ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. നിരവധി ഡെമോക്രാറ്റിക് അംഗങ്ങളും ട്രംപിനെതിരായ നീക്കത്തിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഗാസ ഏറ്റെടുക്കൽ ആശയം മുന്നോട്ട് വെച്ചത്. 15 മാസത്തെ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ തുടർന്ന് തകർന്ന ഗാസയെ ഏറ്റെടുക്കാനും മുനമ്പിനെ സ്വന്തമാക്കി പുനരധിവസിപ്പിച്ച് രാജ്യാന്തര മേഖലയാക്കി മാറ്റാനുമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മധ്യപൂർവേഷ്യയുടെ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റിയെടുക്കുമെന്നും അതിനായി പ്രദേശം വൃത്തിയാക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനും തൊഴിലവസരങ്ങളും പാർപ്പിടങ്ങളും സൃഷ്ടിക്കാനുമുള്ള അമേരിക്കൻ പദ്ധതിയുടെ രൂപരേഖയെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുക ഉണ്ടായി. പലസ്തീനികളെ എൻക്ലേവിന് പുറത്ത് സ്ഥിരമായി പുനരധിവസിപ്പിക്കണമെന്ന തന്റെ മുൻ ആഹ്വാനവും ട്രംപ് ആവർത്തിക്കുകയുണ്ടായി. ഗാസയുടെ പുനരധിവാസം നടപ്പിലാക്കേണ്ടത് ഇവിടെ ജീവിച്ചു മരിച്ചവരും യുദ്ധം ചെയ്തവരുമല്ലെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ പലസ്തീൻ പൗരന്മാരെ ഗാസയിൽ നിന്ന് മാറ്റണമെന്ന ട്രംപിന്റെ പ്രസ്താവനയെ നേരത്തെ തന്നെ ഈജിപ്തും ജോർദാനും ഹമാസും ഉൾപ്പെടെ തള്ളിയിട്ടുണ്ട്. ഇതിനു പുറമെ നാറ്റോ സഖ്യകക്ഷി കൂടി ആയ തുർക്കിയും ബ്രിട്ടനും മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളും ഈ നീക്കത്തെ എതിർത്തിട്ടുണ്ട്. ഇറാനും റഷ്യയും ചൈനയും ഉത്തര കൊറിയയും എല്ലാം അമേരിക്കയുടെ നീക്കം വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനിടെ ചില അമേരിക്കൻ സെനറ്റർമാരും ട്രംപിനെതിരെ പരസ്യമായി രംഗത്ത് വരികയുണ്ടായി. ഇതിനു പിന്നാലെയാണ് അമേരിക്കയിലെ പരമാധികാര സഭയായ അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങളും ട്രംപിനെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതി വംശീയ ഉന്മൂലനത്തിന് തുല്യമായ ഒരു നിന്ദ്യമായ പ്രവൃത്തിയാണെന്നാണ് കോൺഗ്രസ് അംഗമായ ഗ്രീൻ തുറന്നടിച്ചിരിക്കുന്നത്.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള ഒന്നാന്തരം അവസരമാണിതെന്നാണ് ഗ്രീൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്രംപിന്റെ നിർദ്ദേശിക്കപ്പെട്ട നീചമായ പ്രവർത്തികൾക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ അവതരിപ്പിക്കുമെന്ന് താൻ പ്രതിജ്ഞയെടുത്തതായും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്തും ട്രംപിനെ ഇംപീച്ച് ചെയ്യാൻ ഗ്രീൻ 3 തവണയാണ് ശ്രമിച്ചിരുന്നത്. എന്നാൽ എല്ലാ ശ്രമങ്ങൾക്കും ഒടുവിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായതും. ഇത്തവണ ട്രംപ് ശരിക്കും വെള്ളം കുടിക്കുമെന്നാണ് ഗ്രീൻ അവകാശപ്പെടുന്നത്. 2020-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ യുക്രൈനിന്റെ സഹായം തേടിയതിന്റെ പേരിൽ അധികാര ദുർവിനിയോഗത്തിനും കോൺഗ്രസിനെ തടസ്സപ്പെടുത്തിയതിനും ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ട്രംപ് പിന്നീട് 2019-ൽ ജോ ബൈഡനോട് പരാജയപ്പെട്ടതിനു ശേഷം ജനുവരി 6-ന് നടന്ന ക്യാപിറ്റോൾ കലാപത്തിന് പ്രേരിപ്പിച്ചതിനും ട്രംപിന് ഇംപീച്ച്മെന്റ് നടപടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ 2 തവണയും സെനറ്റ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയാണ് ഉണ്ടായത്. ട്രംപിനെതിരായ ഇംപീച്ച്മെന്റ് പാസാക്കാൻ സാധ്യതയില്ലെങ്കിലും ഇത്തരം ഒരു നടപടി നേരിടേണ്ടി വരുന്നത് രാജ്യാന്തര തലത്തിൽ ട്രംപിന് മാനക്കേടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. മാത്രമല്ല, ഗാസ നിവാസികൾക്ക് അനുകൂലമായ പൊതുജനാഭിപ്രായം ശക്തിപ്പെടാനും അത് കാരണമായേക്കാം. ഗാസ ഏറ്റെടുക്കാൻ ഏത് സൈന്യം ഇറങ്ങിയാലും തുരുത്തുമെന്നാണ് ജനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ യുദ്ധത്തിന് തയ്യാറാണെന്ന് സൂചന നൽകി തങ്ങളുടെ 3 വ്യത്യസ്ത ഭൂഗർഭ അറകളിലെ വൻ മിസൈൽ ശേഖരണമാണ് ഇറാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിനും ഹിസ്ബുല്ലയ്ക്കും ഹൂത്തികൾക്കും നൽകാനായി വൻ ആയുധ ശേഖരവുമായുള്ള ഇറാൻ കപ്പൽ സജ്ജമായി നിൽക്കുന്നതായി റിപ്പോർട്ടുകളും ഇതിനകം തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. പുതുക്കിയ ഇറാൻ റഷ്യ പ്രതിരോധ കരാറിന്റെ ഭാഗമായുള്ള ആയുധ കൈമാറ്റവും ഇറാന്റെ ആയുധ കലവറയെ സമ്പന്നമാക്കുന്നതാണ്. ഗാസയിൽ നടക്കുന്ന ഏതുതരം ബലപ്രയോഗവും പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് ഭീഷണിയാണെന്ന മുന്നറിയിപ്പ് നാറ്റോ ഉന്നതരും അമേരിക്കയെ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയുമായി ഏറെ അടുപ്പമുള്ള സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഗാസയിൽ നിന്നും പലസ്തീനികളെ പുറത്താക്കാൻ ശ്രമിച്ചാൽ ഒരു സഹകരണവും അമേരിക്കയുമായി ഉണ്ടാകില്ലെന്നും ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് നാടുകടത്തിയ ട്രംപിന്റെ നടപടിയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും പ്രതിഷേധം ശക്തമാണ്. അതായത് ട്രംപ് അധികാരമേറ്റ ഉടനെ തന്നെ മിത്രങ്ങളെ ഉൾപ്പെടെ ശത്രുക്കളാക്കി മാറ്റുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ആരംഭിച്ച അമേരിക്കൻ വിരുദ്ധ വികാരം ലോകമാകെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അമേരിക്കൻ സഖ്യകക്ഷികൾക്കിടയിലെ ഭിന്നതയും ഇപ്പോൾ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് ഉള്ളത്. വ്യത്യസ്ത വിഷയങ്ങളിലായാലും ഇങ്ങനെ ഒരു ഒറ്റപ്പെടൽ അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഇത് അപൂർവമായ ഒന്നാണ്. Kerala news Malayalam.